സോ ഗൈസ്, ഇതെന്റെ വീടിന്റെ മുൻവശമാണ്. അപ്പോൾ ഒരു സൈഡ് മൊത്തം ചെടിയാണ്, രണ്ട് സൈഡും നിറച്ച് ചെടിയാണ്. അപ്പം ഞാനൊരു കാഴ്ച കണ്ടു, അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ്.
ഇല്ലേ? ആ,
ദാ കണ്ടാ, ഒരാൾ നല്ല ഭംഗിയിൽ കുട്ടപ്പനായിട്ട് എന്റെ ചെടി മൊത്തം തിന്ന് തീർത്ത് നല്ല സുഖമായിട്ട് ഇരുന്നിട്ടുണ്ട്. ആളെ കാണാൻ നല്ല സന്തമൊക്കെ ഉണ്ട്, പക്ഷേ എന്താ കാര്യം, ഒരില പോലും ഇല്ല എന്റെ ചെടിക്ക്.
ഇങ്ങോട്ട് വരണ്ട മോനെ, കുറേ ഉണ്ടടാ പുഴു. ഈ ഒറ്റ പുഴുവാ ഇത് തേച്ചും തീർത്തിട്ടുണ്ടാവുമോ?
മൊത്തം തിന്ന് തീർത്ത് വയറൊക്കെ നല്ല ഫില്ലാക്കി വെച്ച് സുഖമായിട്ട് കിടന്നിട്ടുണ്ട്.
തട്ടി താഴെ ഇടണ്ട, അവിടെ നിന്നോട്ടെ.
ഒന്നല്ല, രണ്ട് മൂന്നാളുണ്ട്, പക്ഷെ അങ്ങനെ കണ്ടുപിടിക്കാൻ പാടാ. ഇലേന്റെ തന്നെ നിറമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ചെടി മൊത്തം മൊട്ടയടിച്ച പോലെ. അപ്പോഴാണ് എന്റെ കണ്ണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇനിയും വേറെ ആൾക്കാരെല്ലാം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ,
ഒന്ന് ഫുള്ളൊന്ന് അരിച്ച് പെറുക്കിയാലറിയാം ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ ഇയാൾക്ക് കമ്പനിക്ക്. എന്റെ ചെടി മൊത്തം തിന്നു ഗൈസ്. അപ്പോൾ ഇതാ നല്ല പൂവുണ്ടാകുന്ന ചെടിയാണ്.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അടുത്ത് ഞാൻ വീഡിയോ എടുക്കുന്നു.
ഒന്ന് ശ്രദ്ധ തെറ്റുമ്പോഴത്തേക്ക് അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി.